ചെറുപുഴയിലെ നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മലബാറിലെ ഏറ്റവും തലമുതിർന്ന നേതാവും അതുപോലെ തന്നെ ലീഡർ കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത അനുയായിയുമായിരുന്നു ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ. തികഞ്ഞ ഗാന്ധിയനായ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ലാളിത്യത്തിൽ ജീവിക്കുകയും എല്ലാവർക്കും മാതൃകയായി മാറുകയും ചെയ്ത ഒരു നേതാവാണ്. താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി, ഏറ്റവും മനോഹരമായി അത് പൂർത്തിയാക്കുന്നതിൽ അതിൻ്റെ ആദ്യ അവസാനം അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കിയ ഒരു ചരിത്രമാണ്, ഒരു പാരമ്പര്യമാണുള്ളത്. വിവിധ മേഖലകളിൽ, സഹകരണ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, സാമൂഹ്യ രംഗങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം തൻ്റേതായ കയ്യൊപ്പ് അദ്ദേഹം പതിച്ചിട്ടുണ്ട്. ഈ ചെറുപുഴയുടെ വികസനത്തിന് ഏറ്റവും അധികം മുന്നിൽ നിന്ന് നയിച്ചതിന് ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ച ഒരു നേതാവ്, ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ കുഞ്ഞികൃഷ്ണൻ നായരെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഞങ്ങൾക്കെല്ലാം ഏറ്റവും ബഹുമാന്യനായ മാനേജർ, JMUP സ്കൂളിൻ്റെ മാനേജർ എന്ന നിലയിൽ ഈ ചെറുപുഴയിലെ ഏറ്റവും പ്രശസ്തമായ ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ എന്ന നിലയിൽ അദ്ദേഹം ഈ നാട്ടിലുള്ള ആർക്കും എല്ലാവർക്കും പരിചിതനാണെന്ന് മാത്രമല്ല, എല്ലാവരെയും പേര് ചൊല്ലി വിളിക്കാൻ കഴിയുന്നത്ര ഒരു വ്യക്തി സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ചെറുപുഴയുമായി ഉണ്ടായിരുന്നു. ഇന്ന് നാം കാണുന്ന ചെറുപുഴയുടെ വളർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായ ഇടപെടലും ഭരണപരമായ ഇടപെടലും. ഭരണപരമായ ഇടപെടലെന്ന് പറയുമ്പോൾ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായി അദ്ദേഹം പ്രവർത്തിച്ച കാലയളവും അതിനു മുമ്പും പിമ്പുമെല്ലാം അദ്ദേഹം നടത്തിയ സേവനങ്ങൾ ഈ നാട് എന്നും ഓർക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. 94 വയസ്സായി അദ്ദേഹം എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്നും നല്ല ഒരു മാർഗദർശിയായി, നല്ല ഓർമ്മയായി തീർച്ചയായും എല്ലാവരുടെയും മനസ്സിൽ കുഞ്ഞികൃഷ്ണൻ നായരുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എല്ലാ ദുഃഖവും രേഖപ്പെടുത്തുകയാണ്. വ്യക്തിപരമായി എന്നെ വളരെയധികം സഹായിക്കുകയും എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും കൂടെ നിൽക്കുകയും അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും കഴിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ നേതൃത്വ ഗുണവും ഒക്കെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നഷ്ടം ഈ നാടിനും ഞങ്ങളുടെ പാർട്ടിക്കും ഈ ചെറുപുഴയ്ക്കും വലിയ നഷ്ടമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അപ്രതീക്ഷിതമായിട്ടാണ് മരണപ്പെട്ടു പോയത്. കഴിഞ്ഞ എലക്ഷന് 2 ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നതെല്ലാം കണ്ടു. ഇന്നിപ്പോൾ മരിച്ചു എന്ന വാർത്ത, മരണവാർത്ത ഞാൻ അറിഞ്ഞപ്പോൾ അതങ്ങനെ പെട്ടെന്ന് സംഭവിച്ചു എന്നതിലൊരു നടുക്കമുണ്ടായി.
നമ്മുടെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡൻ്റായി 5 വർഷക്കാലം ഭരിച്ചപ്പോഴാണ്, ആ ഘട്ടത്തിലാണ് ചെറുപുഴ പഞ്ചായത്തിൻ്റെ വിഭജനം നടന്നത്. അങ്ങനെ ചെറുപുഴ പഞ്ചായത്ത് രൂപീകരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിസ്തുലമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയാസൂത്രണ പ്രവർത്തനം നടപ്പിലാക്കിയപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കുന്നതിലും അദ്ദേഹം നല്ല നിലയിൽ പ്രവർത്തനം സംഘടിപ്പിച്ച് പോകുന്ന നിലയാണ് ഉണ്ടായത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിക്കുകയും കോൺഗ്രസിൻ്റെ KPCC അംഗമായൊക്കെ കുറേ ദീർഘകാലം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീമാൻ കെ കുഞ്ഞികൃഷ്ണൻ നായർ. അതോടൊപ്പം തന്നെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ സഖാവ് നായനാർ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരായി, അദ്ദേഹത്തിൻ്റെ എതിരായിട്ടുള്ള സ്ഥാനാർത്ഥിയായും തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. പൊതുവിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലും പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെയുമെല്ലാം അറിയപ്പെടുന്ന ഒരു കോൺഗ്രസിൻ്റെ വക്താവാണ് ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ. കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന നേതാവാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെല്ലാം നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന നിലയാണ് നമ്മുടെ അറിവിൻ വെച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹ്യ രംഗത്തെല്ലാം നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നിലയിൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ള നഷ്ടം ചെറുതല്ല. കെ കുഞ്ഞികൃഷ്ണൻ നായർ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ് കോൺഗ്രസിന് നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ പാർട്ടി CPIM അനുശോചനം അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം പേരിൽ ഞാനിവിടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
സമുന്നതനായ നേതാവും ഞങ്ങളുടെയൊക്കെ മാർഗദർശിയുമായി ആയിരുന്ന ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ദേഹവിയോഗം ഏറെ ഞെട്ടലോടെയും വേദനയോടെയും അനുസരിച്ചത്. ദീർഘകാലം പാടിയോട്ടിയാൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുൻകൈയെടുത്താണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ബാങ്കിൽ നിയമനം തരികയും ജീവിതത്തിൽ കൈപിടിച്ചുയർത്താൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ഞങ്ങളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിലുപരി ചെറുപുഴ പഞ്ചായത്തിലും പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് എന്ന നിലയിലും ചെറുപുഴ വികസന സമിതിയുടെ പ്രസിഡൻ്റ് എന്ന നിലയിലും മറ്റെല്ലാ രംഗത്തും അദ്ദേഹം കൈവച്ച മേഖലകളെല്ലാം തന്നെ ഏറ്റവും അങ്ങേയറ്റം ശോഭിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയുടെ വിയോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്ത് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ഇതൊരു വലിയ തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ CHERUPUZHA panchayat UDF കമ്മിറ്റിക്ക് വേണ്ടി അഗാധമായ ദുഃഖം അറിയിക്കുന്നതോടൊപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും ആദരണീയനും ബഹുമാന്യനുമായ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങളെയൊക്കെ വളരെയേറെ സ്നേഹിക്കുകയും ശകാരിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാനൊരു ഊർജ്ജസ്വലമായ നേതൃത്വമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെയേറെ വേദനയോടുകൂടിയാണ് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് 5 മണിയോടുകൂടി പെരിങ്ങോത്തെത്തിച്ചേരുകയും അവിടെ നിന്ന് വിലാപയാത്രയായി ചെറുപുഴ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുവരികയുമാണ്. നാളെ 4 മണിയോടുകൂടി സംസ്കാരം നടത്തി അദ്ദേഹത്തിൻ്റെ വീട്ടുവളപ്പിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം വീട്ടുവളപ്പിലാണ് അടക്കം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്.
മുൻ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റും JMUP school മാനേജരുമായിരുന്ന ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ അവറുകൾ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ വേർപാട് ഈ നാടിന് തീരാ നഷ്ടം തന്നെയാണ്. നീണ്ട 85 വർഷത്തോളം 80 വർഷത്തിലധികം രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിച്ച് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ വേർപാട് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയുകയാണെങ്കിലും വ്യാപാര മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ പട്ടണത്തിൻ്റെ നാനാമുഖമായ വികസന കാര്യങ്ങളിൽ അദ്ദേഹം എന്നും ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചിറ്റാരിക്കാൽ കേന്ദ്രത്തിലേക്ക് കടന്നു പോകാൻ ഒരു പാലവും അതുപോലെ തന്നെ ചെറുപുഴയിൽ ഒരു ബസ് സ്റ്റാൻഡും അതുപോലെ നിരവധി വികസന കാര്യങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരെ കഴിഞ്ഞ തലമുറയും പുതിയ തലമുറയും എന്നും നന്ദിയോടെ ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയ രംഗത്തും അദ്ദേഹം വളരെ നീണ്ട കാലത്തെ പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു തവണ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLA സ്ഥാനാർത്ഥി അദ്ദേഹം മത്സരിക്കുക പോലും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, മറ്റു സാമൂഹ്യ മേഖലകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യമായിരുന്നു. ഏതൊരു ഭവനത്തിൽ ഒരു സന്തോഷത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ അവസരങ്ങളിൽ അദ്ദേഹം എത്ര ബുദ്ധിമുട്ടിയാലും ആ ഭവനങ്ങളിൽ എത്തിച്ചേരുക എന്നത് അദ്ദേഹം നിത്യമായി ചെയ്തിരുന്ന ഒരു കർത്തവ്യമായിരുന്നു. ഏറ്റവും മാതൃകാപരമായ കാണേണ്ടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശൈലി ഒരു പ്രത്യേകത തന്നെയായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇപ്പോൾ അടുത്ത കാലത്ത് വിശ്രമിക്കുകയാണെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ഭവനങ്ങളിൽ എത്തുന്നതിനും ദുഃഖങ്ങളിൽ പങ്കുചേരുന്നതിനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ വേർപാട് ചെറുപുഴയിലെ വ്യാപാര മേഖലയിൽ നിരവധി വ്യാപാരികൾക്ക് തൊഴിൽ അവസരമൊരുക്കിക്കൊണ്ട് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ച് വാടകയ്ക്ക് നൽകി വ്യാപാരികൾക്ക് വ്യാപാരം ചെയ്യാനുള്ള അവസരമുണ്ടാക്കി എന്നുള്ളതും വ്യാപാര മേഖലയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെറുപുഴ പട്ടണത്തിലെ വ്യാപാര മേഖലയുടെ വികസനത്തിന് ഏറ്റവും അടിസ്ഥാനമിട്ടത് ഈ JUP school എന്ന വിദ്യാലയമാണ്. അതിനും തുടക്കം കുറിച്ച ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ വേർപാടിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുള്ള അനുശോചനവും ദുഃഖവും ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
മുതിർന്ന കോൺഗ്രസ് നേതാവും അതുപോലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ കുഞ്ഞികൃഷ്ണൻ നായരുടെ നിര്യാണത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ അനുശോചനം അറിയിക്കുന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.